അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരികളെ, പല ആളുകളും വന്ന് പറയാറുണ്ട്, ദമ്പതികൾ തമ്മിൽ പിണങ്ങിക്കഴിഞ്ഞാൽ ഇണങ്ങാനുള്ള വല്ല ദിക്റുകളുമുണ്ടോ എന്ന്. ഈ വിഷയം വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. തന്റെ പൊന്നുമക്കൾ കഷ്ടപ്പെടുന്ന ഒരവസ്ഥ, മാതാപിതാക്കൾ തമ്മിൽ പിണങ്ങി രണ്ട് തട്ടിലായി ജീവിക്കുമ്പോൾ അവർ നല്ലപോലെ ഇണങ്ങി ജീവിക്കുകയും തന്റെ മക്കളുമായിട്ട് സുഖജീവിതത്തോടു കൂടിയുള്ള ഒരു ജീവിതം കിട്ടാനുള്ള ചില പ്രധാനപ്പെട്ട അസ്മാഉൽ ഹുസൈനയിലെ രണ്ട് ദിക്റുകൾ, വളരെ ചെറിയ രണ്ട് ദിക്റുകൾ. ഇതിനെ നിങ്ങൾ മുറ പോലെ ശുദ്ധിയോടെ ആത്മാർത്ഥമായിട്ട് 5 നേര നിസ്കാരത്തിന്റെ ശേഷം ചൊല്ലുകയും റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഏതാണ് ആ ദിക്റുകൾ? യാ റഹ്മാനു യാ റഹീം എന്നുള്ള പരിശുദ്ധമായ ഈ ദിക്റുകൾ 289 പ്രാവശ്യവും യാ ലത്തീഫു യാ അല്ലാ എന്നുള്ള ഈ ദിക്റിനെ 114 പ്രാവശ്യവും ചൊല്ലി പിണങ്ങിയവർ ഇണങ്ങാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അള്ളാഹു പിണങ്ങിയ ദമ്പതികളെ ഇണങ്ങി സന്തോഷ ജീവിതം ജീവിക്കാനുള്ള ഒരു തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.